ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ദൈവവചനം ശ്രവിക്കുന്ന ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരു വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദിവസമാണ്. ഇരുപതാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് സാധിപ്പിച്ചു തരും. നിങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾ സ്വപ്നം കണ്ടത്, നിങ്ങൾ പ്രാർത്ഥിച്ചത് കർത്താവ് നിങ്ങൾക്ക് തരും. ഇന്ന് ഈ വചനം നിങ്ങളുടെ കയ്യിൽ എത്തിക്കുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൻ്റെ ഒരു ഭാഗം അവർ ഈ വേലയ്ക്ക് വേണ്ടി ചെലവഴിച്ചു.
നിങ്ങളും ഈ വചനം കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെപ്പോലെ ജനലക്ഷങ്ങളുടെ പ്രാർത്ഥന ഇന്നവർക്ക് കിട്ടും. അവരും അനുഗ്രഹിക്കപ്പെടും, നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. സദൃശവാക്യത്തിലെ ഒരു വാക്യം, Proverbs chapter four verse twenty five, നാലാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം, സദൃശവാക്യം.
നിന്റെ കണ്ണ് നേരെ നോക്കട്ടെ, നേരെ നോക്കട്ടെ, നിന്റെ കണ്ണിമ ചൊവ്വേ മുമ്പോട്ട് മിഴിക്കട്ടെ.
നിന്റെ കണ്ണ് നേരെ നോക്കട്ടെ, നിന്റെ കണ്ണിമ ചൊവ്വെ മുന്നോട്ട് മിഴിക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നോക്കി. ചുറ്റുപാടുകളിലുള്ള പ്രതിസന്ധിയെ നോക്കാതെ നീ മുന്നോട്ട് തന്നെ നോക്കുക. എന്നോട് ദൈവം പറയുന്നു, നിന്നെ ഒരു ലക്ഷ്യത്തിൽ ദൈവാത്മാവ് കൊണ്ടെത്തിക്കാൻ പോകുകയാ. ഈ യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തിയേഴാം അധ്യായത്തിലെ അവിടോട്ട് പോകാൻ പോവാ. കർത്താവിന് സ്തോത്രം. ആമീ. ആലയത്തിന്റെ ഉമ്മരപ്പടിയുടെ കീഴിൽ നിന്ന് ഒഴുകിയിറങ്ങുന്നൊരു നദിയുടെ വിവരണമുണ്ട്. Praise God. ആ നദിയെക്കുറിച്ച് പ്രവാചകന്മാർ പ്രവചിച്ച ഒരു ഭാഗം നിങ്ങളോട് പറയാം. സ്തോത്രം. യെഹെസ്കേലിനോട് ദൈവം പറയുക, ചരടുമായി ഇറങ്ങുക. ആയിരം മുഴം അളന്നു. സ്തോത്രം. അളന്നപ്പം അടുത്ത കട്ടോണം വെള്ളം നാമി നരിയാണിയോളമായി. അടുത്ത ആയിരം കൂടെ മുന്നോട്ടളന്നു, വെള്ളം മുട്ടോളമായി. അടുത്ത ആയിരം കൂടെ മുമ്പോട്ടളന്നു, വെള്ളം അരയോളമായി. അടുത്തത് അടുത്തായിരം കൂടെ അളന്നു, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്തൊരു പ്രവാഹം. ഞാൻ അവിടോട്ട് കൊണ്ടുവരാൻ പോവാ ദൂത്, ശ്രദ്ധിക്കണം. എന്നോട് ദൈവം ഈ ഫാസ്റ്റിങ്ങിനകത്ത് ഒരാത്മനദി ഒഴുകി ഇറങ്ങാൻ പോവുകയാ. വിശ്വസിക്കുന്നവർ ചേർന്ന് രാമിയും പറഞ്ഞാണ്, നിന്റെ ആത്മിക അനുഭവത്തിലൊരു നീന്തുന്ന അനുഭവം ഉണ്ടാകാൻ പോകുക. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഇനി നീന്തുന്നവനോട് ചോദിക്കുക, ആറ്റി നീന്തുമ്പോ ഒഴുക്കിനോടാ നീന്തുന്നത്, ഒഴുക്കിനെതിരെയാണോ നീന്തുന്നത്? ഒഴുക്കിനെതിരെയാ നീന്തുന്നവൻ. നോക്ക്, കൈ കെട്ടിയല്ല നീന്തുന്നത്, ഈ കയ്യെ മുന്നോട്ടടിച്ചാ നീന്തുന്നത്. ദൂത അമി ആത്മമണ്ഡലം തുറന്നാൽ ചിലടത്തൊക്കെ നീന്തിക്കയറാൻ ദൈവം കൃപ തരും. വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഒരാത്മീകൻ നോക്കിയേ, ഈ നാലവസ്ഥ ഒരാത്മീകന്റെ സ്പിരിച്വലിന്റെ നാല് ലെവലിനെ കാണിക്കുക. ഒരാമയും പറഞ്ഞു നോക്കണം. ഇതിനകത്ത് ഏത് ലെവലിലാ നീ എന്നറിഞ്ഞു വേണം ഇന്ന് സ്തോത്രം ചെയ്യാൻ. എനിക്കറിയാം, ഇന്ന് ചിലരെ നീന്തിപ്പിച്ചിട്ടല്ലാതെ ഇവിടുന്ന് വിടത്തില്ല. എനിക്ക് ദൈവാത്മാവ് ഒരു ബോധ്യം തരുന്നു, നിന്റെ സ്പിരിച്വൽ ലൈഫിൽ ഒരു വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകാൻ പോവുക. പിശാചിന്റെ ശക്തികളെ തടയത്തക്ക രീതിയിൽ ഇതാ ഒരു നദി ഒഴുകാൻ പോകുന്നു.
ഒരു ചോദ്യം, എത്ര പേർക്ക് താല്പര്യമുണ്ട് ആത്മമണ്ഡലം ഒന്ന് തുറന്നിട്ട് നീന്തി തുടിക്കുന്ന ഒരു ആത്മീയ അനുഭവം എനിക്ക് വേണമെന്ന്? ഒരാമയും വരുന്നില്ല. ചില വീടുകളിൽ ദൈവം പരിശുദ്ധാത്മാവിന്റെ നദി കൊണ്ട് നിറയ്ക്കാൻ പോവുക. നിന്റെ വീടിനകത്ത് നഷ്ടപ്പെട്ട സന്തോഷത്തെ തിരിച്ചു പിടിക്കാൻ പോവുക. ഇന്ന് പകൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് പറ, ഇനി മന്ത്രവാദത്തിന് ഇവിടെ സ്ഥാനമില്ല, ആത്മനദി ഒഴുകാൻ പോകുകയാ. നിന്നെ അലട്ടുന്ന ബന്ധനങ്ങളെ പൊട്ടിക്കത്തക്ക രീതിയിൽ ഒരാത്മനദി ഒഴുകുക. കുഞ്ഞെ, ഞാനൊരു കാര്യം പറയാം, ഒരുവൻ ആത്മീകനായി മാറിയാൽ അവന്റെ ആത്മീക കണ്ണ് തുറക്കും. ഒരാമി പിശാചിനെ കണ്ടുകൊണ്ടിരിക്കുന്ന രഹസ്യം എന്താ? ആത്മകണ്ണ് തുറക്കാത്തോണ്ടാ. ആത്മകണ്ണ് തുറന്നാൽ ദുഷ്ടൻ എവിടാന്ന് വഴിമാറടാന്ന് പറയാൻ പറ്റും. ആത്മനദി ശ്രദ്ധിക്കണം, ബൈബിൾ പറയുന്നു നിന്റെ ഉള്ളിൽ നീ നദി ഒഴുകണം. ഒരാമീൻ പറഞ്ഞാട്ട്. ചിലരോട് ദൈവാത്മാവ് പറയുന്നു, ഒരാത്മനദി ഒഴുകാൻ പോകയാ. നിന്റെ വീടിനകത്തൊരു ആത്മനദി വ്യാപരിക്കാൻ പോകയാ. മുട്ടോളമല്ല, അരയോളമല്ല, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത ഒരാത്മനദി നിന്റെ കുടുംബത്തിനകത്ത് ഒഴുകട്ടെ. നാല് ലെവല് പറയാം, നാല് ലെവൽ. ആമേൻ. നാല് ലെവല് പറയാം. ജീസസ്. ഒന്ന്, ആയിരം മുഴം അളന്നപ്പോൾ വെള്ളം എത്രയുമായി? ഈ നരിയാണിയോളം വെള്ളത്തിൽ കൂടെ പോകാൻ വലിയ പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. അതിനൊക്കെ ഞാനിങ്ങനെ വ്യാഖ്യാനിച്ചാൽ കൊച്ചു കൊച്ചു പിന്മാറ്റവും, ഇടയ്ക്കൊക്കെ സമയമുണ്ട് ഇപ്പം സഭായോഗത്തിന് വരും, സമയമുള്ളപ്പം ബൈബിള് വായിക്കും, ഒക്കും മൂന്ന് പ്രാർത്ഥിക്കും, മിണ്ടുന്നില്ല. അവരെയൊക്കെ ഈ ലെവലിൽ നിർത്താൻ പറ്റും. ഏതാ യോഗത്തിന് വന്നില്ലേ, നാലാഴ്ച വന്നില്ലേ, എന്തോ പറയുന്ന പിന്നെ ഒന്ന് വന്നേക്കാം. ഞങ്ങളൊക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ടേ. ഒരിടയ്ക്ക് ഞാൻ ഈ ശുശ്രൂഷ തിരക്കായതുകൊണ്ട് ഞങ്ങളുടെ ബന്ധുക്കൾ ആരും വിളിച്ചാൽ കല്യാണത്തിന് പോകത്തില്ല. പോകത്തിന് കുഴപ്പം എന്നീ യോഗമില്ലേ? നിങ്ങൾ പറ, യോഗമില്ലാത്ത ദിവസം ഏതാ? ഒരു ദിവസമില്ല, എല്ലാ ദിവസവും യോഗം. ഒരു യോഗത്തിന് ഞാൻ ചെന്നില്ലേ പ്രശ്നമോ? ഇങ്ങോട്ട് നോക്കാം. അപ്പം ഞങ്ങൾ പോവാഞ്ഞപ്പം ബന്ധുക്കാരെല്ലാം പിണങ്ങി, യോ ചെല്ലാത്തോണ്ടാ. അപ്പം ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് എന്നറിയോ? കല്യാണം കഴിഞ്ഞ് അവരിങ്ങോട്ട് ഇറങ്ങി വരുമ്പം ഞങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് ചെല്ലും, എന്നിട്ട് പുറകെസ്തുള്ള വണ്ടി എടുത്തിങ്ങ് പോരും എന്ന് പറഞ്ഞ പോലെ ചില യോഗത്തിനിടയ്ക്ക് തീരാറാം. ഇതെല്ലാം ഈ എവിടാ? ആ അത്രയേ ഉള്ളൂ, കുഴപ്പമല്ല. പിന്നെ കിടന്നുകൊണ്ട് നെഞ്ചത്തടിക്ക് ഒരു വിഷയം, എൻ്റെ ബ്രദറെ എന്നാലും കർത്താവ് എന്നോട് ചെയ്തല്ലോ, എങ്ങനെ ചെയ്യാതിരിക്കും?
അതിനെക്കാട്ടി ഇച്ചിരിയുടെ കൂടിയ ലെവല് പറയാം. അടുത്തായിരം മുഴം അളന്നു, മുട്ടോളമായി എന്ന് പറഞ്ഞ പിന്നെ അവന് പുറകോട്ട് പോകാൻ തോന്നത്തില്ല. ഒരാമയും വരുന്നില്ല. മുന്നോട്ടെടുത്ത സ്റ്റെപ്പിൽ നിന്ന് പിന്നെ അവന് ഒരിഞ്ച് പുറകോട്ട് പോകത്തില്ല. പക്ഷെ പത്ത് കൊല്ലമായിട്ട് അങ്ങനെ മുട്ടോളം തന്നെ നിൽക്കുക. ദൈവം പറയാ, അടുത്തായിരം കൂടെ അടക്കള, അരയോളം എത്തും. അരയോളം വെള്ളത്തിൽ നിൽക്കുന്ന അവസ്ഥ, വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്, അരയോളം വെള്ളത്തിൽ നിൽക്കുന്ന അവസ്ഥ സൂക്ഷിച്ചില്ലെങ്കിൽ ബാലൻസ് പോകും അല്ലേ? അല്ലേ? ഞങ്ങളൊക്കെ സ്നാനത്തിന് മുമ്പ് അഡ്ജസ്റ്റ് ചെയ്താ നിൽക്കുന്നത്. അയ്യോ, ഞാൻ ഒരിക്കലും ഓർക്കുന്നു, എൻ്റെ ദൈവമേ, ഒരാളെ സ്നാനത്തിന് ഇറക്കി എന്നെ കാട്ടി ഭയങ്കര പോക്കവും വണ്ണമുള്ള ഒരാൾ. ഞാൻ പറഞ്ഞു, യേശുവെ, വലത്തൊരു ദൂതനും ഇടത്തൊരു ദൂതനും വേണം, ഇവനെ മുക്കിയച്ചി ഒറ്റക്കയ്യ പൊക്കണം. ഓ ബ്രദറെ, മുക്കി പൊങ്ങുന്നില്ല, രണ്ട് കൈയും കൂടെ എടുത്തിട്ട് ഞാനൂടെ മറിയുവാ. ഓ ദൈവം എന്നെ സഹായിച്ച അവനെ പൊക്കിയത്. സോറി, പുള്ളി എന്നോട് പറയാ, പൊങ്ങാൻ നോക്കിയിട്ട് പുള്ളിക്ക് ഒക്കുന്നില്ലെന്ന്. ഞാൻ എന്തിനാ ഇത് നിങ്ങളോട് പറയുന്നത്? ശ്രദ്ധിച്ചു കേട്ടെ. അരയോളം എത്തിയാൽ പിന്നെ നമ്മുടെ കൺട്രോളിലല്ല കാര്യങ്ങൾ. ഒരാമയും വരുന്നില്ല. ഏറ്റവും കുറഞ്ഞത് ചർച്ചിൽ മെമ്പർഷിപ്പുള്ള വ്യക്തി ഈ ഒരു ലെവലിലെങ്കിലും ആയിരിക്കണം. നിന്റെ കൺട്രോളിലല്ല, നിന്നെ ഒരാൾ നിയന്ത്രിക്കുന്നു, നിന്നെ ഒരു കരം ചലിപ്പിക്കുന്നു, നിന്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങുന്നു. ഓ, നിന്റെ രോഗങ്ങളെ ഈ ആത്മശക്തി കീഴടക്കുന്നു, നിന്റെ പ്രശ്നങ്ങളെ ഈ ആത്മശക്തി കീഴടക്കുന്നു. എനിക്കറിയത്തില്ല, ദൈവാത്മാവിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. നീ ബാലൻസ് ചെയ്യാൻ പോകുകയാ. ചില ദുഷ്ടശക്തികളുടെ മേൽ ഇന്നും നിനക്ക് ജയമുണ്ട്. ഇനി അതിനെക്കാട്ടി ഭയങ്കര സുഖമുള്ളൊരു ലെവല് പറയാം. നീന്തിയിട്ട്, ഈ നീന്താൻ അറിയാവുന്നവർ കാണിക്കുന്ന പ്രകടനം കണ്ടിട്ടുണ്ട്. ചുമ്മാ വെള്ളത്തിന് പോകുന്നതൊക്കെ ഇങ്ങനെ വിരിച്ച് കിടക്കുക. എനിക്ക് നീന്തരുത്, ഞാൻ വിരിക്കാനൊക്കെ പോയി താഴെ നിന്നാ പിന്നെ പൊങ്ങുമായിരുന്നു. അറിയാവുന്നവർ കാണിക്കുന്നത് ഇങ്ങനെ മലന്ന് കിടക്കും, ഇങ്ങനെ കൈയടിച്ചു പോവും, ഇങ്ങനെ കൈയടിച്ചു പോവും, ഇങ്ങനെ പോവും. നമ്മളൊക്കെ എങ്ങനെ വാനാ? നമ്മളിമ്മ ഒറ്റക്കൈ, നമുക്കറിയാത്തോണ്ടാ. ഹാ, ശ്രദ്ധിക്കണം, ഞാൻ ഇതിനെ ആത്മീയ അർത്ഥത്തിലൊന്ന് എടുക്കാൻ പോവാ. ഒരാമയും വരുന്നില്ല. ജീസസ്, ഇന്നലകളിൽ നീ തോറ്റെന്ന് പറഞ്ഞിടത്ത് ഒരു നീന്തിയൊരു കയറ്റം. വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. എന്നോട് ദൈവാത്മാ പറയുക, നീ ചിലതിന്റെ മറുകര കാണാൻ പോവുക. നിനക്ക് വാഗ്ദത്തം ഒരുക്കി വെച്ച മറുകര ദൈവം ഒരുക്കി തരാൻ പോകുകയാണ്.
ഞാനൊരു പ്രവചനം കൂടെ നിങ്ങളോട് പറയാം. ഇതുവരെ നിന്ന പോലല്ല, അടുത്തൊരു സ്റ്റെപ്പ് നിങ്ങൾ എടുക്കും. യാക്കോബിന് സ്വപ്നത്തിൽ ഗോവേണി ഇറങ്ങി വന്നിട്ട് ദൈവം പറയാ, യാക്കോബേ ഇവിടെ നിൽക്കാൻ പോകുവല്ല, ഇനിയും നിനക്ക് സ്റ്റെപ്പുണ്ട് കയറാൻ. എന്നോട് ദൈവാത്മാ പറയുന്നു, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത ഒരാത്മനദി ഇതിനകത്ത് ഒഴുകി ഇറങ്ങാൻ പോവുകയാ. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ആത്മാവിലൊന്ന് നീന്തി തുടിക്കാൻ? ഇന്ന് ആരാധനയ്ക്ക് ഓ എന്നോട് കർത്താവിന് സ്തോത്രം. നമുക്ക് ആ നമുക്ക് ആ യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തി ഏഴാം അധ്യായം ഒന്ന് എടുക്കാം. യെഹെസ്കേൽ നാൽപ്പത്തിയേഴ് എടുത്താട്ട്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ആ ഭാഗത്തേക്ക് ഓടിപ്പോകുകയാ. ഹല്ലേലൂയ. എന്നിട്ട് ന്യൂ ടെസ്റ്റ്മെന്റിലോട്ട് ഓടി വരാൻ പോവാ. ശ്രദ്ധിക്കണമേ. വാക്യം അഞ്ച്.
അവൻ പിന്നെയും ആയിരം മുഴം അളന്നു.
അളന്നു.
അതെനിക്ക് കടപ്പാൻ വഹിയാത്തൊരു നദിയായി, വെള്ളം പൊങ്ങി നീന്തിട്ടല്ലാതെ കടപ്പാൻ വഹിയാത്തൊരു നദിയായി തീർന്നു.
ആ നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത ഒരു നദിയായി തീർന്നു.
കടപ്പാൻ വഹിയാത്തൊരു നദിയായി ഒരു നദിയായി തീർന്നു.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ എന്നോട് ദൈവാത്മാ പറയുക, ഇന്ന് വരെ നിന്റെ ആത്മീക ജീവിതത്തിൽ വന്ന എല്ലാ കേടിനെയും ദൈവം മാറ്റാൻ പോവാ. എന്ന് പറഞ്ഞാൽ നീ പ്രാർത്ഥിക്കണമെന്ന് വിചാരിച്ചിട്ട് നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, പക്ഷെ ഇപ്പൊ നീ നനയാത്ത നേരത്തെ പ്രാർത്ഥിക്കാൻ പോവാ. പ്രാർത്ഥന നിർത്താൻ വയ്യാത്ത അന്തരീക്ഷം വരാൻ പോവാ. വചന വായന നിർത്താൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? വചനം വായിച്ചുകൊണ്ടിരിക്കാൻ മണിക്കൂറുകൾ, സമയം പോകുന്ന അറിയത്തില്ല, അതുപോലെ വചനം വായിച്ചുകൊണ്ടിരിക്കാൻ. ചിലര് രാവിലത്തെ പത്രം ആ ഒരു വാക്ക് വിടാതെ വായിക്കും, പക്ഷെ ബൈബിൾ വായിക്കത്തില്ല. ഒരാമയും വരുന്നില്ല. പത്രം വായിച്ചില്ലേയും ബൈബിൾ വായിക്കണം. ബൈബിൾ വായിച്ചാൽ അത് ഭയങ്കര അനുഗ്രഹമാണ്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട് കർത്താവിന് സ്തോത്രം. നമുക്ക് വരാം. കർത്താവിന് സ്തോത്രം. വാക്യം അഞ്ച്. ഉം
അവൻ പിന്നെയും ആയിരം മുഴം അളന്നു. അതെനിക്ക് കടപ്പാൻ വഹിയാത്തൊരു നദിയായി, വെള്ളം പൊങ്ങി നീന്തിട്ടല്ലാതെ കടപ്പാൻ വഹിയാത്തൊരു നദിയായി തീർന്നു.
ഉം ഉം
അവൻ എന്നോട് മനുഷ്യപുത്ര കണ്ടുവോ എന്ന് ചോദിച്ചു.
ഉം
പിന്നെ അവൻ എന്നെ നദീതീരത്ത് മടങ്ങി ചെല്ലുമാറാക്കി.
ആ
ഞാൻ മടങ്ങിച്ചെന്നപ്പോൾ നദീതീരത്ത് ഇക്കരെയും അക്കരെയും അനവധി വൃക്ഷം നിൽക്കുന്നത് കണ്ടു.
നദിയുടെ കരയിൽ ഇക്കരയും അക്കരയും അനവധി വൃക്ഷങ്ങൾ നിൽക്കുന്നത് കണ്ടു.
ഇക്കരെയും അക്കരെയും അനവധി വൃക്ഷം നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അവൻ എന്നോട് അരുളി ചെയ്തത്, ഈ വെള്ളം കിഴക്കേ ഗലീലയിലേക്ക് പുറപ്പെട്ട് അറാബയിലേക്ക് ഒഴുകി കടലിൽ വീഴുന്നു.
ആ ഉം ഉം ഉം
ഒഴുകിച്ചെന്ന് വെള്ളം കടലിൽ വീണിട്ട് അതിലെ വെള്ളം പഥ്യമായി തീരും.
ഇവിടെ രാമിയും പറയണം. ഇത് പറയാനായി ഈ ദൂതെടുത്തത്. ഈ വെള്ളം ചെന്ന് വീഴുന്നിടത്ത് വെള്ളം പഥ്യമായി തീരും. വിശ്വസിക്കാമെങ്കിൽ ഒരു ദൂത് പറയാം. ഇന്നലകളിൽ കൊള്ളത്തില്ലെന്ന് വിധി എഴുതി തള്ളിയതിനകത്തോട്ട് ഈ ആത്മനദി ചെന്ന് വീഴാൻ പോവാ. നീ വിശ്വസിച്ച നിനക്ക് ദൈവം പഥ്യമാക്കി തരും ചിലത്. ഈ നദി ചെല്ല് വീഴുന്നിടത്തൊക്കെ ചിലത് പഥ്യമാകും.
എലീശ പ്രവാചകന്റെ കാലം, അതായത് അഭിഷേകത്തിന്റെ ഇരട്ടി പകർച്ചയുടെ കാലം. എലീശയെ കുറിച്ചൊക്കെ ഞാൻ പ്രസംഗിച്ചാൽ ഇങ്ങനെ പറയും, ആത്മനദിക്കകത്ത് ഒഴുകി നീന്തിയവനായ എലീശ. ചോദിച്ചിട്ട് ഡബിൾ പോർഷൻ അനോയിന്റിങ്, ഇരട്ടി അഭിഷേകം. കുഞ്ഞെ, നിനക്ക് വിദ്യാഭ്യാസം കുറവാണെങ്കിലും വിദ്യാഭ്യാസം കൂടുതലാണെങ്കിലും അതുകൊണ്ടല്ല നീ അളക്കേണ്ടത്. അഭിഷേകത്തെ അളക്കേണ്ടത് ആത്മനിയോഗം കൊണ്ടാ. ഒരാമീൻ പറഞ്ഞാട്ട്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ചിലതൊക്കെ വെളിപ്പെടുത്തി തരും. അഭിഷേക ശക്തി ഉണ്ടെങ്കിൽ ചിലതൊക്കെ തന്നെ പൊട്ടും. വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. നിങ്ങൾക്കറിയാം, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു ഞാൻ ഇപ്പോഴും ഓർക്കുന്നു കർത്താവിന് സ്തോത്രം. ഒരിക്കൽ രണ്ട് മാനസിക രോഗിയുള്ളൊരു വീട്ടിലേക്ക് ഞങ്ങൾ രണ്ട് ദൈവദാസന്മാര് പോകുകയാ. Praise God. ഞാനുണ്ട്, വേറൊരു പാസ്റ്ററും ഉണ്ട്. ഞങ്ങൾ ആ വീട്ടിലോട്ട് പ്രാർത്ഥിക്കാൻ പോവുക. രണ്ടുപേരും മാനസിക രോഗികളാണ്, ഒരു മോളും ഒരു മോനുമാ. കർത്താവ് അവരുടെ അപ്പൻ തൊട്ട് ഡിപ്രഷനുള്ളവരാണ്. രണ്ടുപേരും മാനസിക രോഗികളാണ്, വീട്ടിൽ കൂടി ഇങ്ങനെ ഓടി നടക്കുന്നവരാ. ഞങ്ങൾ അവിടേക്ക് പോകാൻ വേണ്ടി പതിനാറ് കിലോമീറ്റർ ദൂരെ ചെന്ന് ആ വീട്ടിലോട്ട് ഫോൺ ചെയ്തപ്പം, സ്തോത്രം, ഞങ്ങൾ ഫോൺ ചെയ്തു, വഴി ചോദിച്ചപ്പം അവര് പറയുക, മോള് പറയുന്നു വരണ്ട. ഞങ്ങൾ പറഞ്ഞു മോളല്ല പറയുന്നത്, മോളെ കൊണ്ടു നടക്കുന്ന സാത്താൻ പറയുന്നു വരണ്ട. ഒരാമയും വരുന്നില്ല. അടുത്ത ആ വീടിനോട് ഞങ്ങൾ അടുക്കാറായപ്പോ ആ മോള് പറയുക, എൻ്റെ ദേഹത്ത് ജീസസ്, അവൾ പറയുക, എൻ്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊടുക്ക്, ഞാൻ ചാകാൻ പോവാ. എന്താ കാര്യം? ജീസസ് അമ്മ അപ്പനും അമ്മയും കൂടെ കയറി പിടിച്ചു. അപ്പന്റെ കൈ കടിച്ചു പറിച്ചു, അമ്മയുടെ കൈ കടിച്ചു പറിച്ചു. നാട്ടുകാർ ഓടി വന്ന് പിടിക്കുക. അവര് ചോദിച്ചു, എന്നാ പറ്റി? അറിയത്തില്ല. രണ്ട് പാസ്റ്റർമാര് വരുന്നുണ്ടോ? ഗ്ലോറി. ഞങ്ങൾ വീടിന്റെ വാതുക്കൽ വന്ന് നിന്നപ്പോൾ അലർച്ച നിന്നു. അവൻ ബലഹീനനായി താഴെ വീണു. ഞങ്ങൾ പ്രാർത്ഥിച്ചില്ല. ചെന്ന് അന്നാ ഞാൻ മനസ്സിലാക്കിയത് അഭിഷേകത്തിന്റെ വില. ഞാൻ വിശ്വസിച്ച ദൂത് പറയാം, നിന്റെ വീട്ടിൽ നിന്ന് ചിലതൊക്കെ ഇറങ്ങി ഓടും. ഹാ രക്തം ചെയ്യാം. നീ ആരാധിക്കുമ്പോ ചിലതൊക്കെ ഇറങ്ങി ഓടും. ഇതിനകത്തൊരു ആത്മനദി തുറന്നു വരട്ടെ. ഞാൻ പറയാം, അവിടുത്തെ മോളും മോനും ഞങ്ങൾ പോരുന്നിടം വരെ കണ്ണു തുറന്നില്ല. ഞങ്ങൾ രാത്രി ഒമ്പത് മണിക്കാ വീട് വിട്ടു പോന്നേ. പക്ഷെ അവരന്ന് ആ കിടന്നിടത്ത് കിടന്ന് രാത്രി മൊത്തം ഉറങ്ങി. നേരം എടുത്തപ്പം അവർ സാധാരണ മനുഷ്യരെ പോലെ എഴുന്നേറ്റ് വന്നു. Praise God. ഞാൻ എന്തിനാ, ഞങ്ങളൊന്നും ചെയ്തില്ല. ഞങ്ങളുടെ കൂടെ ഒഴുകി വന്ന നദി, ആത്മനദി. എനിക്ക് കർത്താവ് ഒരു വെളിപ്പാട് തരുന്നു, ചില വീടുകൾക്കകത്തി നദി കയറാൻ പോവാ. നീ വിശ്വസിക്ക, നീ നിന്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടാകാത്ത ഒരാത്മനദി ഒഴുകി കയറട്ടെ.
ഉപവാസം ഇരിക്കുന്ന ആത്മനദി അനുഭവിക്കാനാ. അത് അനുഭവിക്കാതിരിക്കാൻ ഒത്തിരി തടസ്സം വരും. അതിനെയൊക്കെ നിങ്ങൾ അതിജീവിക്കണം. എന്നിട്ട് നിങ്ങൾ പറയണം, എന്ത് വില കൊടുത്തും ഞാൻ പ്രാർത്ഥനയിൽ സംബന്ധിച്ചിരിക്കും. രാമീ പറഞ്ഞാട്ട് അതിന്റെ കാരണം പറയാം. ഈ കർത്താവിന് സ്തോത്രം, നമ്മളൊരു കാലുവേദനയാന്ന് യോഗം മുടക്കും, ഒരു കാലുവേദനയാന്ന് കല്യാണം മുടക്കും. അയ്യോ എനിക്ക് കാലിന് ഭയങ്കര വേദനയാവുകൊണ്ട് ഉപ്പാപ്പൻ്റെ മോടെ കല്യാണത്തിന് പോകുന്നു പറയുമോ? അന്ന് ഏറ്റവും നല്ല ശുങ്കിടിസിൽ കൊടുത്തോണ്ട് കാലിനൊക്കെ ഇച്ചിരി വേദനയുണ്ട്, എന്നാലും ഞാൻ മൈൻഡ് ചെയ്യാതെ ഇങ്ങ് പോന്നെന്ന്. കഴിഞ്ഞ മൂന്നാഴ്ച യോഗത്തിന് മുടഞ്ഞത് കാലുവേദന ഉണ്ടാ. ഇന്ന് തിരുവല്ല ചർച്ചിലൊരു പാസ്റ്ററുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ജെയിംസ് എന്നാ. അങ്ങേര് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, അങ്ങേരും അദ്ദേഹത്തിൻ്റെ പിള്ളേരും മരുന്ന് കഴിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ടെന്ന്, കർത്താവേ ഗ്ലോറി, എന്തൊരു ഭാഗ്യം, മരുന്ന് ഗ്ലോറി. അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, അസുഖം വന്നാൽ എണ്ണയെടുക്കും, അങ്ങോട്ട് പ്രാർത്ഥിക്കും, നെറ്റിക്ക് പൊത്തും, ഗ്ലോറി, പത്ത് മിനിറ്റ് സൗഖ്യമാവും. വാ, ഞാൻ അങ്ങനെ ഇത്രയും വർഷം മരുന്നെടുക്കാതെ ജീവിച്ചിട്ടാ പറയുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനൊരു ഒരു അറുപത്തോ അറുപത് അറുപത്തഞ്ച് വയസ്സ് കാണും. ഗ്ലോറി, മരുന്നെടുക്കാതെ ജീവിക്കുക. Praise God. ഞാൻ എന്തിനാ ഇത് നിങ്ങളോട് പറയുന്നേ? കുഞ്ഞെ, നീ വിശ്വാസത്തിന് വേണ്ടി നിൽക്ക, ദൈവം നിന്റെ കൂടെ ഇറങ്ങി നിൽക്കും. വിശ്വസിക്കുന്നവരെ ആമീൻ പറഞ്ഞാട്ട്. എനിക്കറിയത്തില്ല ദൈവം എന്തൊക്കെയോ ഇവിടെ ചെയ്യാൻ പോകുന്നു. നിന്റെ ആ പൊത്തൊരുത്ത ജീവിതം ഒന്ന് വിട്ടേ, നീ ഒന്ന് ആത്മാവിൽ ഉണർന്നേ. ഞാൻ ഞാൻ ഇന്നാലെ പറയാറുണ്ട്, കർത്താവ് നമ്മുടെ വിശ്വാസം വർക്ക് ചെയ്യണം. ഒരു ചക്കയ്ക്കകത്തുനിന്ന് ഒരു കുരു കിട്ടി, ചക്കക്കുരു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ചക്കക്കുരു. ചക്ക ചക്കക്കുരു അങ്ങനെ പെട്ടെന്ന് കേടാത്തില്ല, കേടാവോ? ഏ ഹോർലിക്സിന്റെ കുപ്പിക്കകത്തിട്ട് വെച്ചാൽ മതി, കുപ്പിക്കകത്ത് അടച്ചു വെച്ചാൽ മതി. ഇങ്ങോട്ട് നോക്ക്, പക്ഷേ ഇങ്ങോട്ട് നോക്കിയേ, അത് കുപ്പിക്കകത്ത് അടച്ചു വെച്ചാൽ, ചക്കക്കുരു അടച്ചു വെച്ചാൽ പത്ത് കൊല്ലം ചക്കക്കുരു ചക്കക്കുരുവായിട്ടിരിക്കും. പക്ഷെ കുഴി കുത്തി അതിലൊരു കുരു വിട്ടാൽ ഒരു കിളിപ്പ് വരും, അതൊരു വൃക്ഷമാകും. ഓരോ വർഷവും ആയിരക്കണക്കിന് ചക്കക്കുരു അതിൽ നിന്ന് പുറത്തു വരും. ആമി, ഒരു കുരുവിനകത്ത് ഒരു കോടി കുരു ആമി മറഞ്ഞിരിപ്പുണ്ട്. നിന്റെ ഒരു വിശ്വാസത്തിനകത്ത് ഒരു ലക്ഷം ആൾക്കാരുടെ വിടുതൽ മറഞ്ഞ് ഇടണ്ടടത്തിട്ടാലത് കിളുത്തു പൊങ്ങും. വിശ്വസിക്കുന്നവരെ ആമീൻ പറയാവോ? എനിക്ക് ദൈവാത്മാവ് ഒരു ബോധ്യം തരുന്നു, നീ വിശ്വാസം ചെയ്യ, വിശ്വാസം കാണ്, വിശ്വാസം പ്രവർത്തിക്ക. കുഞ്ഞെ, ഈ ഉപവാസത്തിൽ ചിലത് പിടിച്ചു വാങ്ങിച്ചിട്ടല്ലാതെ പ്രാർത്ഥന നിർത്തത്തില്ല. ഞാൻ കാണിക്കുക ഉപവാസം കഴിയുമ്പോൾ നടക്കുന്ന വിടുതൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ, എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ എഴുതി വെച്ചൊരു ഫയലുമായിട്ടാ രാത്രി ദൈവസന്നിധി ഇരിക്കുന്നത്. കർത്താവ് ഈ വിഷയത്തെ തൊടണമേ, ഈ പ്രാർത്ഥന ദൈവം അംഗീകരിക്കാതിരിക്കുമോ?
ഒരാമീൻ പറഞ്ഞാട്ട് നിങ്ങൾക്ക് ധൈര്യമായി വിശ്വസിക്കാം, യേശുവിനെ മുറുകെ പിടിക്കാം. ഈ നാൽപ്പത് ദിവസത്തെ യോഗം ആശീർവാദം പറയുന്നതിന് മുമ്പ് നിന്റെ വീടിനകത്ത് ഈ നദി ഒഴുകി കയറും. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഞാൻ ചോദിക്കാം, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഒരാത്മീകത്തിൽ നീന്തി തുടിക്കുന്ന ഒരു അനുഭവം? നീന്തുന്നയാള് ഭയങ്കര ഫ്രീ അല്ലേ? തൊണ്ണൂറ് കിലോ ഉള്ള ആൾക്ക് അത്രയും തോന്നുവോ നീന്തുമ്പോളേ? തോന്നുവോ? ഇല്ല. അല്ലാതെ എന്നെ പ്രയാസം എടുത്തോ. ചിലക്ക് ഇച്ചിരിയൊക്കെ നടന്ന ചാണയ്ക്ക് നാണം കണ്ടാൽ രണ്ടു കുപ്പി വെള്ളം കൊടുക്കാൻ തോന്നും. എന്നാ നീന്തുന്നവനോ? നീന്തുമ്പം ശരീരത്തിന്റെ വെയിറ്റ് അറിയുന്നില്ല, നിന്റെ ഭാരം അറിയുന്നില്ല. നീ നീ ആത്മാവിൽ നീന്തുകയാ. ശ്രദ്ധിക്കുക, നിനക്കൊരാത്മീക അനുഭവം, പരിശുദ്ധാത്മാ വളരെ സ്മൂത്തായി ഒഴുകുന്ന ഒരു ആത്മീക അനുഭവം നിനക്ക് ദൈവം തരാൻ പോകുകയാ. ഒരു ശക്തിക്കും നിന്നെ തടയാൻ പറ്റത്തില്ല. ഈ ഈ ബാരാക്ക് എന്ന് പറയുന്ന പ്രവാചകൻ, രാജാവ് ബിലിയാക്ക് ബിലിയാം എന്ന് പറയുന്ന പ്രവാചകനെ ഇസ്രായേലിനെ ശപിക്കാൻ കൊണ്ടതും അവിടെ പറയുന്നൊരു പദമുണ്ടേ കർത്താവിന്. ആമി അവിടെ വായിക്കുക, ആമി ദൈവം അവരെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരുന്നു. കാട്ടുപോത്തിന് തുല്യമായ ബലം അവർ കൊണ്ട് ദൈവം അവരെ കൊണ്ടുവരുന്നു. എവിടെ നിന്ന് കൊണ്ടുവരുന്നു? മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരുന്നു. അടുത്ത പദം നോക്കിക്കോണേ, ആഭിചാരം അവർക്ക് ഫലിക്കത്തില്ല. എടാ, നീന്തുന്ന നിന്നെ ബന്ധിക്കാൻ ഒരു മന്ത്രവാദിയും പറഞ്ഞിട്ടില്ലെന്ന് വിശ്വാസമുണ്ട്. ആമീൻ പറഞ്ഞാട്ട്. അവൻ കെട്ടിയ കെട്ട് പൊട്ടിച്ചോ. എന്നോട് ദൈവം പറയാ, കുറ്റിയടിച്ച് കെട്ടുന്നത് പോലെ നിന്നെ കെട്ടിയിട്ട കയറുകളെ എന്റെ ദൈവം പൊട്ടിക്കട്ടെ. ഈ നദി ഒന്ന്, ഈ വെള്ളം ചെന്ന് വീഴുന്നിടം പഥ്യമാകും. അടുത്തത് ഒമ്പതാം വാക്യം. എന്നാൽ
എന്നാൽ ഈ നദി ചെന്നു ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും.
രണ്ട്, ഇവിടെ ചലിക്കുന്ന പ്രാണികൾ ജീവിക്കും.
ഈ വെള്ളം അവിടെ വന്നതുകൊണ്ട്.
ഞാൻ അതിനെങ്ങനെ വ്യാഖ്യാനിക്കാം? ഈ നദി ചെന്നാൽ ചലിക്കാത്തിടത്തൊക്കെ ചലിക്കും. വിശ്വാസമുണ്ട്? ആമീൻ പറ. എന്നോട് ദൈവാത്മാ പറയുന്നൊരു ദൂത് നിന്നോട് പറയാം, ഇന്നലെ വരെ ചലിക്കാത്ത പലതും ഈ നദിയുടെ മുമ്പിൽ ചലിക്കാൻ പോകുകയാ. വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടോ? ഇയ്യോബ് പറയുന്നൊരു ഭാഗമുണ്ട്, ആമീ, വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും. ഇന്ന് പകൽ വെട്ടേറ്റ കുറ്റികളെ കിളിപ്പിക്കുന്ന പോലെ ഈ നദി ചെലവിനെ ചലിപ്പിക്കട്ടെ. ഈ വടി എത്ര നാളുകൊണ്ട് ഉപയോഗിക്കുക?
നാല് മാസമായി.
ജീസസ്. കർത്താവ് തൊട്ടാൽ ഈ വടിയില്ലാതെ ഓടാൻ പറ്റും. ആ, യേശു സൗഖ്യമാക്കുന്ന വരെ ഈ വടിയെ പിടിച്ചോ, പിടിച്ചോ, ഈ വടി പിടിച്ചോ, സൗഖ്യം വന്നില്ല. ഏത് കാലിനാ ബുദ്ധിമുട്ട്?
ഇടതുകാല് ഒടിഞ്ഞത് ഒടിഞ്ഞത്.
ഇടത് ഒടിഞ്ഞതാ, Sorry.
Praise the Lord.
സുവിശേഷ വേല ചെയ്യാനാ വിളി. ചെയ്യുവോ?
ചെയ്യും ചെയ്യും.
ഏ നേരത്തെ എന്നാ ജോലി ചെയ്യുമായിരുന്നു?
വർക്ക്ഷോപ്പിൽ മെക്കാനിക്കായിട്ട് വർക്കാണ്.
ആ, നടക്കാൻ ബലം തരാം.
പ്രൈസ് the Lord.
സുവിശേഷ വേല ചെയ്യുവോ?
ചെയ്യാം ചെയ്യാം.
ഏ അപ്പൊ ഈ വടിയും കൊണ്ടല്ലല്ലോ സുവിശേഷ വേല ചെയ്യണ്ടേ?
അല്ല പ്രൈസ് അല്ല
ആന്നോ? വടി ഊന്നി ഒരു വീട്ടിൽ സുവിശേഷം പറയാൻ പോകണ്ടല്ലോ. വടി ഊന്നിയവൻ്റെ വടി മാറ്റണ്ടായേ. അപ്പൊ യേശു ഇപ്പൊ തൊടുക, വടിയില്ലാതെ നടക്കാൻ. ഒറ്റയ്ക്കാ വന്നിട്ടുള്ളോ? വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
എന്ത് ഇദ്ദേഹത്തിന്റെ ഭാര്യ? ആ മമ്മയെ വടിയില്ലാതെ നടക്കുമെന്ന് വിശ്വസിക്കുന്നോ? അദ്ദേഹത്തിനെ കർത്താവിന് ഉപയോഗിക്കാൻ പല നാൾ പണ്ട് തൊട്ടേ വേലയ്ക്ക് വിളിയുള്ള ആളാ. ഗ്ലോറി. കർത്താവ് ഇറക്കാൻ പോവാ, നടക്കാൻ പോവാ. ഗ്ലോറി. കർത്താവേ, നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ. കാലെ കമ്പി ഇട്ടേക്കുവാ, വടിയുടെ സഹായത്തോടെ എഴുന്നേറ്റ് നടക്കുന്നത്. മെഡിക്കൽ സയൻസ് ചെയ്യാൻ കഴിയാത്തത് യേശു ചെയ്യാൻ പോവാ. ഇന്ന് പോകുമ്പോൾ വടി ഇങ്ങനെ എടുത്തോണ്ട് പിടിച്ചോണ്ട് പോകണം. ഒന്ന് വിട്ടേ, ഇങ്ങനെ ഇങ്ങനെ മാമേ ഇങ്ങനെ പിടിച്ചോണ്ട് പോകണം. യേശു സൗഖ്യമാക്കിയ വാർത്ത. ഞാനൊന്ന് പ്രാർത്ഥിക്കാൻ പോവാ. നിങ്ങളൊരു വഴി കൊടുത്തേ. ഇവിടെ നിൽക്കുന്നവർ കുറച്ച് പുറകോട്ട് നീങ്ങി കൊടുത്തേ. ഈ അച്ഛനെ ഞാൻ താഴോട്ട് ഇറക്കാൻ പോവാ. ജീസസ്. അച്ഛാ എൻ്റെ കൂടെ താഴോട്ടിറങ്ങി വന്നേ. അച്ഛാ ബലമൊക്കെ കിട്ടിക്കഴിഞ്ഞു. അച്ഛൻ ഇനിയും ടെൻഷൻ വേണ്ട. വീട്ടിൽ നിന്ന് വന്ന അച്ഛനല്ല ഈ അച്ഛൻ. ആ നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. എല്ലാ ബലഹീനതയും ഞാൻ വടി കൈ തരും, പക്ഷെ ഇങ്ങനെ ഇടിക്കാനല്ല, ഇങ്ങനെ പിടിക്കാൻ. ആ പിടിച്ചോ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. ഇങ്ങോട്ട് സൗഖ്യമായിട്ടില്ല, തൊട്ടതേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ സൗഖ്യമാവും. അമ്മാമ്മയുടെ കയറി നിന്നേ. ഇവര് ഭാര്യയും ഭർത്താവിനും കൂടെ നിർത്തി പ്രാർത്ഥിക്കാൻ പോവാ. Hallelujah, hallelujah, hallelujah. കർത്താവെ, ഞങ്ങൾ അഭിഷക്തന്മാർ പ്രാർത്ഥിക്കുക. ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ശക്തി ഈ മകന് മേൽ വ്യാപരിക്കട്ടെ. വടിയിൽ നടക്കുന്ന ഇവൻ പൂർണ്ണമായി സൗഖ്യമാകട്ടെ. ആ അച്ചായ, യേശു തൊട്ട് കഴിഞ്ഞു. അച്ഛൻ അങ്ങോട്ട് നടന്നേച്ചാ. പിന്നെ അച്ഛാ ഏന്തില്ലാതെ നടക്കച്ചാ. പിന്നെ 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 അച്ഛാ വീഴുന്നില്ലല്ലോ. പിന്നെ ഇച്ചിരി വഴി മാറി കൊടുത്തേ. ഹാ, അവിടെ ഒരു വഴി കൊടുത്തേ. യെസ്. പിന്നെ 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 അച്ഛാ തിരിച്ചാ വടി പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ. ആഹാ, പിന്നെ യെസ്, ഒന്ന് കരം അടിച്ചേ. യെസ്, വടിയില്ലാതെ നടക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞെങ്കിൽ ഇതാ യേശുവിന്റെ നാമത്തിൽ ആ വടി പൊക്കി പിടിച്ചോണ്ട് യേശു ജീവിക്കുന്ന ദൈവമാണെന്ന് ഇവിടെ തെളിയിക്കുകയാണ്. അച്ഛാ നടന്നിട്ട് വല്ല കുഴപ്പമുണ്ടോ അച്ഛാ?
ഇല്ല ഇല്ല, വേദനയില്ല, ഇല്ല ഇല്ല.
ഏ വേദന പോയി, വീഴാൻ പോകുന്നില്ല. ഏ മാമ ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ലായിരുന്നോ?
Praise the Lord.
ഇങ്ങോട്ട് വന്നേ മാമേ. ഏ ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു,
ഇനി നടക്കാൻ പറ്റുമെന്നും പ്രയാസമായിരുന്നു.
പ്രയാസമായിരുന്നു.
പക്ഷെ യേശു തൊട്ടു. അമ്മാമ കണ്ടോ അമ്മാമ്മയുടെ ഭർത്താവ് ഇങ്ങനെ വടിയും കൈപ്പിടിച്ചോ നടക്കുന്നത്?
ഏ യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്.
കണ്ടു.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോകും. Love you Father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ മക്കളെ അങ്ങ് കാണുന്നതുകൊണ്ട് സ്തോത്രം. ചില ദിവസങ്ങളായി അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തെ എൻ്റെ ദൈവം എടുത്തു മാറ്റണം. അവരുടെ ഹൃദയത്തിലെ ആഗ്രഹം എൻ്റെ കർത്താവ് അവർക്ക് സാധിപ്പിച്ചു കൊടുക്കണം. മാറയിലെ വെള്ളത്തിൻ്റെ കയ്പ് മാറ്റുന്ന പോലെ അവരുടെ കയ്പിനെ ദൈവം മാറ്റണം. അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ. ലോർഡ്, യേശുവിൻ്റെ നാമത്തിൽ അവർ വിടുവിക്കപ്പെടട്ടെ. ഈ വചനം അവരുടെ വീട്ടിൽ മുഴങ്ങിയപ്പോൾ അവരുടെ വീട്ടിലെ ഇരുട്ടെല്ലാം മാറി വെളിച്ചമായതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളുടെ വിഷയത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ വരിക. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. God bless you.